പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന് പേരുകേട്ടതുമായ കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി.
ഇനിയുള്ള 3 ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. ഫെബ്രുവരി 13, 14, 15 ദിവസങ്ങളിലാണ് ചന്ദനക്കുടം ആണ്ടുനേർച്ച ആഘോഷിക്കുന്നത്. വ്യാഴാഴ്ച ലോഹർ നമസ്കാരത്തിന് ശേഷം പള്ളി ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മുട്ടും വിളിയുടെയും കുട്ടികളുടെ ദഫുമുട്ടിന്റെയും പ്രായമായവരുടെ അറവനമുട്ടിന്റെയും അകമ്പടിയോടുകൂടി പള്ളിഗേറ്റിൽ നിന്നും കാൽനടയായി പള്ളിമുറ്റത്തെത്തിയാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്. ആഷേഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് പള്ളി ജാറം മഖാമിലെ ആണ്ട് നേർച്ച ഏറെ പ്രസിദ്ധമാണ്. സർവമത സൗഹാർദ്ദത്തിന്റെ പ്രതീകവും വിശ്വാസികളുടെ ആശാകേന്ദ്രം കൂടിയാണ് കാളിയാറോഡ് പള്ളി. നേർച്ചയുടെ ഭാഗമായി കാളിയാറോഡ് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ലിലെ ഖത്തീബുമാരുടെയും ഉസ്താദുമാരുടെയും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റികളുടെയും മറ്റു വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് KM Rajesh Khan കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കുട്ടികളും സ്ത്രീകളുമടക്കം നൂറുകണക്കിന് ആളുകൾ ജാതിമത ഭേദമന്യേ പങ്കെടുത്തു. ഇനിയുള്ള 3 ദിവസങ്ങൾ ദിക്കറുകളുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. ചടങ്ങിൽ കാളിയാറോഡ് പള്ളി കേന്ദ്ര ജമാഅത്ത് committee secretary KI Abdul Azeez, treasurer VS Kasim Haji, vice president PS Moideenkutty, joint secretary PP Rasheed തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികളും കൊടിയേറ്റ് ചടങ്ങിൽ നേതൃത്വം നൽകി. കൂടെ മറ്റ് നിരവധി വിശ്വാസികളും പള്ളിയിലെത്തിയിരുന്നു.
എല്ലാ വർഷവും ഇവിടെ ഈ പള്ളിയിൽ മഖാമിൽ പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നേർച്ച വളരെ വിപുലമായി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സർവ മതസ്ഥരുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശാകേന്ദ്രമായി മാറിയ വലിയ അറിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണല്ലോ കാളിയാറോഡ്. ഇവിടെ വരുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ഇവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ 3 ദിവസം വളരെ വിപുലമായ അന്നദാനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
അൽഹംദുലില്ലാ, ഈ അന്നദാനത്തിനപ്പുറം നിരവധി രോഗികളെ ചികിത്സാ സഹായവും നിരാലംബരായ ആളുകൾക്ക് മറ്റ് വിധേനയുള്ള വിവിധ സഹായങ്ങളും ഇവിടെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായ ഈ ഗ്രാമത്തിൽ, ഈ പ്രദേശത്ത് എല്ലാ മതവിഭാഗങ്ങളുടെയും ആശാകേന്ദ്രമായി ഈ കാളിയാറോഡ് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശേഖിന്റെ നേതൃത്വത്തിലുള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മക്ബറയിൽ നടക്കുന്ന നേർച്ചയുടെ തുടക്കം ഇന്ന് ഇവിടെ കുറിക്കപ്പെടുകയാണ്.